Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ബീഫും കായാണ് കറി വെക്കണത്. അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചു, ചൂടായി എണ്ണ ഒഴിക്കണം. താളിച്ചിട്ട് വെക്കണേ. എണ്ണ ചൂടായി. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, അതിലേക്ക് വെല്ലുള്ളി, സവാള ഇടണം, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. വാടട്ടെ. വാടി വന്നു. മുളകും പൊടി, മല്ലിപ്പൊടി, മസാല, പെരുംജീരകം, മഞ്ഞൾ, ഇതിലേക്ക് ആവശ്യത്തിനുള്ള എല്ലാ പൊടി ഇതിലിടണം. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അത് വഴണ്ട് വന്നു. അപ്പോൾ അതിലേക്ക് ഇറച്ചി കഴുകി വെച്ചുള്ളതാണ്, അത് ഇടണം. പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. പാകത്തിനുള്ള ഉപ്പിടണം. അപ്പോൾ മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ ഇറച്ചി അപ്പുറത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇപ്പുറത്ത് കായ വയ്ക്കട്ടെ. കായ നുറുക്കി കഴുകിയതാണ്. പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. കായ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. മൂടി വെച്ച് വേവട്ടെ. ഇറച്ചിയൊക്കെ വെന്തു. വേവിച്ച് വെച്ചിരിക്കണ കായ ഇടണം. അതിൽ പുതിന മല്ലിയിലേക്ക് ഇടണം. പുതിന ഇല ഇടണം, മല്ലിയില ഇല ഇടണം. അപ്പുറത്ത് ഉള്ളി കാച്ചി ഒഴിക്കാനുള്ള ഉള്ളി വെച്ചിട്ടുണ്ട്. ഉള്ളി മൊരിഞ്ഞു. വേപ്പിൻ്റെ ഇല ഇടണം. കാച്ചി ഒഴിക്കണം. നമ്മുടെ ബീഫും കായും വെച്ചത് റെഡിയായി. ഇപ്പം ഇന്നത്തെ കറികളിൽ ഒന്നാണിത്. ഒന്നതേ കൂർക്കുപ്പേരി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ മീൻ കറിയുണ്ട്. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.